നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. arvind kejriwal നിരപരാധിയാണെന്നും അദ്ദേഹത്തിനെതിരെയുള്ള മദ്യനയ അഴിമതി കേസ് കെട്ടിച്ചമച്ചതും രാഷ്ട്രീയ പ്രേരിതവുമാണെന്നുള്ള വാദം തള്ളി ഡൽഹി ഹൈക്കോടതി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ED Aam Aadmi party നേതാവ് അരവിന്ദ് കെജ്രിവാളിനെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും ഒഴിവാക്കണമെന്നും അവയൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണെന്നുമുള്ള ആം ആദ്മി പാർട്ടിയുടെ വാദം സമ്പൂർണ്ണമായും നിരസിച്ചുകൊണ്ടുള്ള വിധിയാണ് ഇന്നലെ ഹൈക്കോടതിയിൽ പുറപ്പെടുവിച്ചിട്ടുള്ളത്. കൂടാതെ arvind kejriwal ഗൂഢാലോചന നടത്തിയെന്നും കുറ്റകൃത്യത്തിന്റെ വരുമാനം ഉപയോഗപ്പെടുത്തുന്നതിലും മറച്ചുവെക്കുന്നതിലും സജീവമായി ഏർപ്പെട്ടിരുന്നുവെന്നും ED ശേഖരിച്ച വസ്തുക്കൾ വെളിപ്പെടുത്തുന്നുവെന്നും കോടതി തുറന്നു പറഞ്ഞു. തന്റെ വ്യക്തിപരമായ ശേഷിയിലും ആം ആദ്മി കൺവീനർ എന്ന തരത്തിലും അഴിമതിയിൽ kejriwal ഉൾപ്പെട്ടിട്ടുണ്ടെന്നും കോടതി വെളിപ്പെടുത്തിയതോടെ അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് പാർട്ടിയും കെജ്രിവാളും. ഇതോടുകൂടി ഇനി ആകെ സുപ്രീം കോടതി മാത്രമാണ് ആം ആദ്മി പാർട്ടിക്ക് സമീപിക്കാനുള്ളത്. എന്നാൽ ഇത്രയും വസ്തുതാപരമായ തെളിവുകൾ ഉള്ള സാഹചര്യത്തിൽ മറിച്ചൊരു വിധി സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടാകാനുള്ള സാധ്യത വളരെ വിരളമാണെന്നത് പറയേണ്ടി വരുന്നു. മദ്യനയ അഴിമതിക്ക് കൃത്യമായ തെളിവുണ്ടെന്നും ഗൂഢാലോചനയിൽ arvind kejriwal പങ്കാളിയാണ് എന്നതിന്റെ തെളിവുണ്ടെന്നും ഡൽഹി ഹൈക്കോടതി പരിപൂർണമായും നാണം കെട്ടിരിക്കുകയാണ് ഒരിക്കൽ അഴിമതിക്കെതിരെ പടവാളായി രംഗത്തെത്തിയ അരവിന്ദ് കെജ്രിവാളും അദ്ദേഹത്തിന്റെ ആം ആദ്മി പാർട്ടിയും. മദ്യ നയക്കേസിൽ അറസ്റ്റും റിമാൻഡും ചോദ്യം ചെയ്ത arvind kejriwal നൽകിയ ഹർജിയാണ് ഡൽഹി ഹൈക്കോടതി തള്ളിയത്. കോടതി തീരുമാനം പുറത്തു വന്നതോടെ ആം ആദ്മി പാർട്ടിക്കും ദില്ലി മുഖ്യമന്ത്രിക്കും ഇതോടുകൂടി വലിയ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി നേതാവ് സഞ്ജയ് സിംഗ് ജാമ്യം കിട്ടിയ സാഹചര്യത്തിൽ കെജ്രിവാളിന്റെ കുരുക്കും അഴിഞ്ഞേക്കുമെന്നും ആം ആദ്മി പാർട്ടി പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല. അതേസമയം രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ ഭരണ പ്രതിസന്ധി എന്ന വാദം ശക്തമാക്കാൻ kejriwal ജയിലിൽ തുടരുന്നുണ്ടെന്ന കോടതിയുടെ നിലപാട് ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് BJP. Delhi ഹൈക്കോടതി തെളിവുണ്ടെന്ന് പറഞ്ഞിട്ടും arvind kejriwal മുഖ്യമന്ത്രി കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണെന്നും അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കുന്നതാണെന്നും വ്യക്തമാക്കിക്കൊണ്ട് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി ഇന്നലെ രംഗത്ത് വന്നിരുന്നു. ഡൽഹി എക്സൈസ് നയ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മാർച്ച് 21-നാണ് കെജ്രിവാളിനെ ED arrest ചെയ്തത്. വിചാരണ കോടതി ഏപ്രിൽ 15 വരെ ജുഡീഷ്യൽ കസ്റ്റഡി നീട്ടിയെന്നതിനെ തുടർന്ന് ഇപ്പോൾ തീഹാർ ജയിലിലാണ് kejriwal ഉള്ളത്. തുടർച്ചയായി 8 തവണ സമൻസ് അയച്ചെങ്കിലും ED മുൻപാകെ kejriwal ഹാജരായിരുന്നില്ല. തുടർന്ന് അറസ്റ്റ് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചെങ്കിലും കോടതി ആവശ്യം നിരസിച്ചതിനെ തുടർന്നാണ് കെജ്രിവാളിനെ ED arrest ചെയ്തത്. അറസ്റ്റ് നിയമവിരുദ്ധമാണ്. തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോഴേ അറസ്റ്റ് ഗൂഢലക്ഷ്യത്തോടെ ഉള്ളതാണെന്നാണ്, രാഷ്ട്രീയ പ്രേരിതമായ അന്വേഷണമാണ് നടക്കുന്നതെന്നും ഒരു തെളിവില്ലാതെയുമാണ് അറസ്റ്റ് ചെയ്തതെന്നും തുടങ്ങിയ വാദങ്ങളാണ് കോടതിയിൽ കഴിഞ്ഞ ദിവസം പ്രതിഭാഗം ഉന്നയിച്ചത്. കൂടാതെ കേസിലെ പ്രതിയെ മാപ്പുസാക്ഷിയാക്കി പിന്നീട് ഇലക്ട്രൽ ബോണ്ട് കൈപ്പറ്റിയതെന്ന് എന്നിവ തുടക്കം മുതൽ ഉന്നയിച്ച മദ്യനയത്തിന്റെ ഉപഭോക്താക്കൾക്ക് BJP ആണെന്ന വാദം ആം ആദ്മി പാർട്ടി ഉയർത്തിയിരുന്നു.
ഈ വാദത്തെ തള്ളിക്കൊണ്ട് കോടതി രാഷ്ട്രീയമായി കൂടി ആം ആദ്മി പാർട്ടിക്ക് മറുപടി നൽകിയിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ടോ ആര് എവിടെ സ്ഥാനാർത്ഥിയാകുമെന്നതോ പരിഗണനാ വിഷയമല്ല എന്ന് കോടതി വ്യക്തമാക്കി. ഇതോടെ ആം ആദ്മി പാർട്ടിയുടെ പ്രതിരോധം ദുർബലമായി. ഏത് പാർട്ടിയുടെ ആളാണ് മുന്നിൽ നിൽക്കുന്നത് എന്നത് വിഷയമല്ല എന്നും കോടതിക്ക് രാഷ്ട്രീയത്തിലേക്ക് കടക്കാനാകില്ല എന്നും ജഡ്ജി തുറന്നു പറഞ്ഞതോടെ പ്രതീക്ഷയുടെ വാതിലുകൾ പൂർണ്ണമായും ആം ആദ്മിയുടെ മുന്നിൽ അടയുകയായിരുന്നു. അതേസമയം ഹൈക്കോടതി ജാമ്യം നിരസിച്ചതോടെ ഇനി സുപ്രീം കോടതി മാത്രമാണ് ലക്ഷ്യമെന്ന നിലപാടുമായി ആം ആദ്മി രംഗത്തെത്തിയിട്ടുണ്ട്. ഡൽഹി മദ്യനയ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഒരു രൂപ പോലും ഇതുവരെ പിടിച്ചെടുക്കാനായിട്ടില്ല എന്നുമുള്ള വാദങ്ങൾ ഉയർത്തി സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും ആം ആദ്മി നേതാവും ഡൽഹി മന്ത്രിയുമായ സൗരഭ് ഭരദ്വാജ് ഹൈക്കോടതിയിൽ ഉത്തരവിന് തൊട്ടുപിന്നാലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കൃത്യമായ രാഷ്ട്രീയ പദ്ധതിയോ പ്രത്യയശാസ്ത്രങ്ങളോ ഇല്ലാതെ അഴിമതി വിരുദ്ധ എന്ന മുദ്രാവാക്യവും arvind kejriwal എന്ന നേതാവുമായി തുടങ്ങിയ ആം ആദ്മി പാർട്ടി അവരുടെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രതിസന്ധിയാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. കോടതികളിൽ നിന്നും തുടർച്ചയായി തിരിച്ചടികൾ നേരിടുന്ന സാഹചര്യത്തിൽ ഇനി മുന്നോട്ട് എന്ത് എന്ന ചോദ്യമാണ് ആം ആദ്മിയുടെ മുന്നിലുള്ളത്.